അങ്ങനെ ഒരു വിധി ഉണ്ടെങ്കിൽ അങ്ങനെ നടന്നോട്ടേന്ന് ഞാനങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. വാടകപ്പെരെങ്കിൽ വാടകപ്പെര വിചാരിച്ചിട്ടാണ് പോരുകയാണ് ഞാൻ. പിന്നെ അത് ഹലാക്കിലെ അവിലും കഞ്ഞീൻ്റെ പോലത്തെ ഒരു വീഡിയോസാണ് കേട്ടോ. എന്താപ്പാന്ന് ചോദിച്ചാൽ ഇങ്ങോട്ട് പോകുന്നോളൂ, ഞാനങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടി മുട്ടിയൊക്കെ തന്നെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതാ രാവിലെ നീച്ചിട്ട് നേരത്തെ കാലത്ത് അങ്ങോട്ട് നീച്ചിട്ടില്ല. ക്ലോക്ക് അതാ എന്നോട് പറയാതെ ഒരു പോക്കാണ് പോയിക്കണ് കേട്ടോ. അപ്പം അങ്ങോട്ട് നേരം വൈകിക്കണ്. നമുക്ക് ഒരു 6:16 ആയപ്പോൾ നമ്മൾ കണ്ണ് തുറന്ന് നീച്ച് വന്ന്. പിന്നെ ഒരു ജഗപൊക പരിപാടി തന്നെയായിരുന്നു. 7 മണിയാകുമ്പോൾ ഇവക്ക് സ്കൂൾക്ക് പോകണം, നമ്മളെ ഉണ്ണിമോക്ക് സ്കൂൾക്ക് പോകണമല്ലോ. അതിന് മുന്നേ ദാ ചോറ്, ചായ, കടി, കറി, ഉപ്പേരി അങ്ങനത്തെ പരിപാടികളൊക്കെ ഒന്നായി കിട്ടണം. പിന്നെ പിന്നെ ബേജാറുണ്ടാവില്ലേ. അപ്പം പിന്നെ ചതി ആരാ ചതിച്ച് ചോദിച്ചാൽ മഴയാണ് കേട്ടോ. പെലച്ചക്ക് നല്ല ഉഷാറ മഴയെന്ന്. അതൊക്കെ കേട്ടിട്ട് അങ്ങനെ കടന്ന് പോരാത്തതിന് അലറാം അടിച്ചപ്പോൾ അതും ഓഫാക്കിയിട്ട് ആ ഒരൊറ്റ കടത്താണ് കടന്നേരെ പോയി മാർക്ക് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പം ഇന്ന് ആകപ്പാടൊന്ന് സംഭവിച്ചത്.
ഇങ്ങനെയൊക്കെ മഴ പെയ്താൽ എങ്ങനെയാണ് പിന്നെ മടിയാണ് കുട്ടികളെ. ഇവിടെ സ്കൂൾക്ക് പോകാൻ ഗൈസ് വന്ന് ഗൈസ് തുടക്കത്തിൽ തന്നെ അവധിയോ? ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോത്തിന് അവധിയാ. ആർക്കാ അവധിന്ന് അത് വിചാരിച്ചാണ്ട് ഗുളി കുടിച്ചില്ല. ഗുളി
ഏതായാലും ഇതാക്കണ് ഞാൻ തട്ടി ഒപ്പിച്ചിട്ടൊക്കെ പുട്ടുണ്ടാക്കി. പുട്ടിക്ക് ഇതാ കറിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓള് പിന്നെ ചോറ് തിന്നാന്നാ പറഞ്ഞത്. ഓക്ക് ചോറ് കൊടുക്കാൻ എനിക്കൊരു സമാധാനം. അപ്പോൾ അതാ ഞാൻ വേഗം കുക്കറിലിട്ട് ചോറ് 2 വിസിലാണ്ട് കുക്കിയാണ്ട് വേഗം ചോറാണ്ട് ആക്കിയെടുത്തേക്കണ് കേട്ടോ. അപ്പോൾ അതിൽ കുക്കറിൽ ചോറ് വെച്ചാൽ ഒരു സുഖം ഉണ്ടാവില്ല. എന്നാലും ഇപ്പോൾ ഈ ആകപ്പാടെ നേരം വൈകിയതല്ലേ, ഇങ്ങനെയൊക്കെ തന്നെ മതി വിചാരിച്ച് കുക്കർ ചോറാണ് ഇന്നുള്ളത്. പിന്നെ ഇതാക്കണ ഉപ്പേരിക്ക് നന്നാക്കി വെച്ചിട്ടില്ല, ഒന്നും ഇല്ലേന്ന് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ ചമ്മന്തി അരച്ച് നല്ല തേങ്ങാ ചമ്മന്തി ആയിട്ട് ഇഞ്ചിയും അതേമാതിരി പുളിയും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ പാടെ ഇട്ടാണ്ട് ഒരൊറ്റ ചമ്മന്തി ആണ്ട് അരച്ച് ഉരുളോട്ടിയാണ് കൊടുക്കട്ടെ. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും തൽക്കാലം ഇന്ന് എന്നോട് ക്ഷമിച്ചോന്ന് പറഞ്ഞിട്ട് ചമ്മന്തി ഇതാക്കണ ഉരുളോട്ടിന പണിയാണ് കേട്ടോ. വേഗം ഉരുളോട്ടി ഉരുളോട്ടി ചോറിന് നടുക്കിലാണ്ട് വെച്ച് കൊടുത്താൽ ഒരു സമാധാനം ഉണ്ടല്ലോ. ചമ്മന്തിക്കും അച്ചാറിനൊക്കെ ആളെ അറിയാണെന്ന് പറയുന്ന കേട്ടോള്. അപ്പോൾ ഉപ്പേരിക്കൊന്നും ഇറച്ചി മീനും ഒന്നും അങ്ങനെ തിന്നൂല. അതായത് അച്ചാറും അതേമാതിരി തന്നെ ചമ്മന്തിയൊക്കെ നല്ല ചിലവാകും എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും അത് ഉമ്മ പിടിച്ചങ്ങോട്ട് തൂങ്ങിയേക്കാട്ടോ. നല്ല തേങ്ങാ ചമ്മന്തി എന്റെ അരച്ച് കൊടുത്ത് പിന്നെ കുക്കറിൽ ചോറ് ഇട്ടിന്ന്. പിന്നെ ഇതാ പുട്ട് ഇതാ ഒരു 2 കുറ്റി ചുട്ടിക്കണ് കേട്ടോ. അതന്നെ ഏറെയാണ്. പിന്നെ ഇവിടെ അപ്പോൾ ചോറും പാത്രം എന്താ പിന്നെയും കെട്ടൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. നമ്മളെ സ്കൂളൊക്കെ തുറന്നാലേ ഇനിയിപ്പോൾ ഓക്ക് ചോറൊക്കെ വേണം. ഓക്ക് സ്കൂളിൽ നിന്നില്ല ചോറിൻ്റെ വരവൊക്കെ നിന്നിക്കണല്ലോ, വലിയ വലിയ കുട്ടികളായില്ലേ. അങ്ങനെ ദാ ചോറ് ഇതാ പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട്. ഓക്ക് ഞാൻ നീക്കാത്തതുകൊണ്ട് തന്നെ ഓക്കും നേരം വൈകിക്കണ് കേട്ടോ. അപ്പോൾ വേഗം വേഗം ആ ഒരു പരിപാടി എടുക്കുകയാണ്. ചോറാക്കി വെള്ളമാക്കി. അപ്പോൾ പുട്ട് ഇതാക്കണ ഒരു കുറ്റി ചുട്ട് വെച്ചിക്കണ്. ഇനി ഒരു കുറ്റി കൂടി ചൂടാനുണ്ട്. അതോടുകൂടി ആ പരിപാടി നിർത്തുകയാണ് കേട്ടോ. അതിനുള്ള കറി ഉണ്ടാക്കാൻ പിന്നെ ഇവിടെ പഴമാണ്, നേന്ത്രപ്പഴമാണ്. അത് രണ്ടെണ്ണം പുഴുങ്ങാന്നപ്പം വിചാരിച്ച്.
പിന്നെ ഇന്നലെ രാത്രിക്കത്തെ മീനിൻ്റെ ചാറ് ഇത്തിരി ഉണ്ട് കേട്ടോ. അതൊന്ന് ചൂടാക്കി കുഞ്ഞാറ്റയ്ക്ക് കൊടുത്താൽ ഓളത് തിന്നോളും. അപ്പോൾ ഓള് ചോറ് തിന്നതിൻ്റെ ബാക്കിയുണ്ടത് ഇത്തിരി ചോറേ കൊടുക്കുള്ളൂ, അതിലും ഇത്തിരിയേ ഓള് തിന്നുള്ളൂ. അപ്പോൾ ഉണ്ണിമോക്ക് എപ്പോഴും ഞാൻ സ്കൂൾക്ക് പോകാൻ നേരത്ത് ചോറ് കൊടുക്കും കേട്ടോ. കഞ്ഞി അങ്ങനെ കുടിക്കലില്ല, ചോറ് തിന്നും കേട്ടോ. എന്തെങ്കിലും ഉപ്പേരിയും ചമ്മന്തി അച്ചാറോ എന്തെങ്കിലും കൂട്ടിയാൽ ഓള് ചോറ് തിന്നും. അപ്പോൾ അതൊക്കെ സമാധാനം കേട്ടോ. ഓളങ്ങനെ തിന്നുമ്പോൾ ഒരു സമാധാനം. ഒന്നാമത് ഓള് വല്ലാതെ അങ്ങോട്ട് തിന്നൂല കേട്ടോ, ഒന്നും അങ്ങനെ തിന്നുപോയി കിട്ടൂല. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നിട്ട്, ഒരു കമൻറ്റ് ഓർമ്മ വന്ന്. ഓള് മസാല ദോശ തിന്നണ കണ്ടിട്ട് അത് ആരോ ഇരുന്ന് കമൻറ്റ് ഇട്ടിട്ട് എന്തോ ഒരു ആക്രാന്താണ് ആ കുട്ടിക്ക് എന്നുള്ളത്. അപ്പോൾ അതിനും അങ്ങനത്തെ സാധനങ്ങളോട് ഓക്ക് ആക്രാന്തുള്ളൂ കേട്ടോ. ആക്രാന്തല്ല, തിന്നുമ്പോൾ കുറച്ചൊക്കെ തിന്നുള്ളൂ, എന്നാൽ തന്നെ അതിൻ്റെ ഒരു ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്ക് ചോറ് കഞ്ഞി അങ്ങനത്തെ പരിപാടികളൊക്കെ ഒന്നും വലിയ അറാമില്ല പരിപാടിയാണ് കേട്ടോ. കുറച്ചേ തിന്നുള്ളൂ, ഇത്തിരിയേ തിന്നുള്ളൂ. മറ്റോല് രണ്ടാളും തിന്നണതിൻ്റെ പകുതിൻ്റെ പകുതിയേ ഓള് തിന്നലുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ ഈ സ്കൂളിൽ പോണ നേരത്തെ ഞാൻ ഓക്ക് ചോറ് തിന്നാൻ കൊടുക്കലാണ് കേട്ടോ. പിന്നെ
മഴ മഴ ഇതാക്കണ വീണ്ടും വീണ്ടും മഴയാണ് എന്നെ ചതിച്ചതെന്ന്. ഇന്ന് ആകെ നേരം വൈകി. നമുക്ക് വെള്ളം കാണാൻ പോവാ. യെസ്, ചായ ഉണ്ട്. ചായക്കാരൻ നീച്ചിക്കണത്, ചായക്കാരൻ. കുഞ്ഞെ നീക്കേ, നേരം 7:30ആയി. നീക്കേ, 7:30 ആയിട്ടാ. നീച്ച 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 നീച്ച. അയ്യോ, നീക്കി നീക്കി, നീച്ച് വാ നീച്ച് വാ. സമയമില്ല നമുക്ക് ഇനി. വാ, ഞാനൊരു പഴം കൂടി പുഴുങ്ങട്ടെ കേട്ടോ. നമുക്ക് കറിയൊന്നുമില്ല, പുട്ടിലേക്ക് കറിയില്ല. കോയിനെ വിട്ടിട്ടില്ല. അതാ പഠിച്ചോനെ വിട്ടിക്കണ്. ഇത് കോഴിക്ക് കൊടുക്കാൻ വെച്ചിരുന്നു. ഇപ്പൊ പഴം പുഴുങ്ങട്ടെ.
അങ്ങനെ ദാ മറ്റോള് പോയി കഴിഞ്ഞാൽ ഞാൻ വേഗം ഇവളെ കുത്തി നീപ്പിച്ചിട്ടോ. ഓളെ കുളിക്കാനായിട്ട് വിട്ടിക്കണ്. ആ പോക്കില്ലതാ മീൻകറി ചൂടാക്കി വെച്ചിക്കണ്, പുട്ടുണ്ട്. പിന്നെ ഇതാ ഒരൊറ്റ പഴം എടുത്ത് പുഴുങ്ങിയും ചെയ്തു കേട്ടോ. അപ്പോൾ ആ പഴം ഞാൻ തന്നെ എടുത്തിക്കണ്. രണ്ട് കുറ്റി പുട്ടും, രണ്ട് കുറ്റിയല്ല രണ്ട് കഷ്ണം പുട്ടും പഴവും പഞ്ചസാരയാണ് എൻ്റെ ചായയും കടി കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് ഇതാ ചായയും അതേമാതിരി തന്നെ പുട്ടും മാത്രം മതി, അതിന് വലിയ കറി കാര്യങ്ങളൊന്നും വേണ്ട. പഴം വേണോ ചോദിച്ചപ്പോൾ അതും വേണ്ടാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഏതാ വേണ്ടാത്ത സ്ഥിതിക്ക് ഞാനങ്ങോട്ട് ചായ കുടിച്ചട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ കുളി നനയൊക്കെ ഇപ്പോൾ ഈ ഒരു മഴക്കാലത്ത് ഒരു ഉച്ച നേരത്താട്ടോ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് ഇതാക്കണം, അടിക്കലും തുടക്കലും ചോറും കൂട്ടാനും ഉണ്ടാക്കലും ഒക്കെ പാടെ കഴിഞ്ഞിട്ട് ആക്കം പോലെയാണ് കുളി നനയൊക്കെ ഉള്ളത്. ഒന്നാമത് നമ്മൾ പുഴയ്ക്കും കാര്യങ്ങൾക്കും പോകണില്ല, പുഴയൊക്കെ പോകാനും പറ്റുള്ളൂ, പെരും വെള്ളം പെരും മഴയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ പുഴയ്ക്ക് പോകലില്ല, ആരും പോകലില്ല കേട്ടോ.
ഈ ഭാഗത്ത് ഇതാക്കണേ ഉണങ്ങീനെ. ഇപ്പൊ വരെ വേഗം കുളിച്ചോ. ഇതാക്കണ ഈ ഭാഗത്താണ് എടുത്തോ. അപ്പൊ വാതിലടച്ചിട്ടാ കേട്ടോ, പൂച്ച കയറും.
അയ്യോ, ഇപ്പൊ ഒന്ന് മഴ, ആ പെലച്ചക്ക മഴ ചെയ്തില്ലേ, എന്ത് രസമല്ലേ കിടക്കാം. ആ കടന്നേലപ്പം നേരം വൈകിപ്പോയി. 6:18 ഞാൻ നീച്ചപ്പം 5:30 ക്ലോക്കാക്കിയത്. രസമായി കിടന്നുറങ്ങല്. അതുകൊണ്ട് എന്തായി കുക്കറിൽ ചോറക്കാനായി.
അവിടേക്ക് ക്യാമറ ഒന്നും തെളിവില്ല, ഒരു ഇരുട്ട്. ഓ, ഇന്നലത്തെ ഏറെ ഏറിയില്ലേ? ഓ, എത്ര നാല് മഴ ചെയ്തപ്പോത്തിന് വെള്ളം ഇതാക്കണം. ഇവിടെ എത്തിയാണ് കാലിലോട്ടിൽ. അയ്യോ, അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. നല്ലോ മഴ ചെയ്തേരെ വെള്ളമായി. ഇപ്പം നാല് മഴ അടുപ്പിച്ചാണ്ട് പെയ്തപ്പോത്തിന് വെള്ളം ഇതാക്കണം, മുട്ടി മുട്ടി ഇറക്കണം. ഈ വിറകൊക്കെ പോകുമോ? അതിന് കയറ്റി ഇടേണ്ടി വരും. വെള്ളം കൂടിയാൽ നമ്മളെ വിറകൊക്കെ പോകും. ഇതൊക്കെ ഞങ്ങളെ വിറകാട്ടോ, പുഴയിൽ നിന്ന് പിടിച്ച വിറകാണൊക്കെ. നല്ല വിറകാ ഇതൊക്കെ. എത്രങ്ങാനും വെള്ളമോ, എത്രങ്ങാനും വെള്ളം. ഓ, എത്ര ഏറിയില്ലേ? നമ്മൾ ഇന്നലെ വൈകുന്നേരം വന്ന് നോക്കിയാലേ ഏറിപ്പോയി ഇഷ്ടം പോലെ. ഇവിടെ എത്തി മുട്ടി, നമ്മൾ ഇറങ്ങണ ഭാഗത്തെത്തി. My God. പക്ഷെ ഇറങ്ങിയേക്കാൻ തോന്നില്ല വെള്ളം. ഇവിടെയൊക്കെ കയറി ഇറങ്ങിയതല്ലേ? ഇന്നലെ ഇവിടെ ഒന്നും ഇല്ലേന്ന് വെള്ളം. ഈ ഇല്ലിയൊക്കെ കണ്ടെന്ന്, ഇല്ലിമുളം. അക്കരത്തെ പാറയൊക്കെ കാണാനില്ല. മുട്ടി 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 മുട്ടി. ഇനിയിപ്പോൾ ഈ ഒരു ജൂണിൽ തന്നെ ഇപ്പം ഇങ്ങനെ. അക്കരെ തിരുമ്പണുണ്ടോ? അക്കരെ തിരുമ്പണുണ്ടോ? ആ, ഈ വെള്ളത്തിൽ എങ്ങനെ കോക്കല്, തിരുമ്പി കോക്കല്. അയ്യോ, അയ്യോ. അപ്പൊ സ്റ്റെപ്പും വെച്ചാലേ തിരുമ്പണേ? അവിടെ സ്റ്റെപ്പില്ലേ? ആ, എങ്ങനെ കലക്ക വെള്ളത്തിൽ കൊക്കിയ? പെരും കലക്കാണ്. തിരുമ്പാൻ വന്നതേക്കാരം. എത്രങ്ങാനും ആഴല്ലേ? പെരും വെള്ളം. ഇവിടെ ഇവിടെ കേറി വെള്ളം. മണ്ണിടിച്ചിൽ കുറവേക്കാരം ഈ മോളെയൊക്കെ ഉണ്ടാവുമ്പോൾ. മുളയൊക്കെ നട്ടോണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓ, അത്രേ ഉള്ളൂ. ഇന്നലെ ഞാൻ വീഡിയോയിൽ നിൽക്കാൻ പറഞ്ഞ് പറഞ്ഞ് മോട്ടിവേഷൻ ചെയ്ത് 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 ഞാനണ്ട് വടക്കായി എന്നല്ലാതെ ഞാൻ അപ്പം തന്നെ പറഞ്ഞു നിങ്ങൾ നിന്നാലിട്ട് ഇങ്ങോട്ട് മുണ്ടൂല്ല. അപ്പോൾ വീഡിയോയിൽ നിൽക്കാൻ പറഞ്ഞതേന്നു. ഇപ്പം എല്ലാവരും നിൽക്കണ്ട്, എനിക്ക് മാത്രം ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറഞ്ഞതേന്ന് ഞാൻ. എന്റെ വീഡിയോയിൽ ആരുമില്ല, എനിക്ക് പുതിയാപ്പിളയില്ല, കുട്ടികളും ഇല്ല, ആരുമില്ല വീഡിയോയിൽ നിൽക്കാൻ. എല്ലാവർക്കും എല്ലാവരും ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറഞ്ഞതേന്നു ഇന്നലെ വൈകുന്നേരം.
അപ്പോൾ വീഡിയോയിൽ നിൽക്കുകയൊക്കെ ചെയ്യും, മുണ്ടൂല. നിങ്ങളെങ്ങട്ടാ? തോണിക്കോ? ഇല്ല. ഇതിപ്പോൾ നാല് മഴ ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, വെള്ളം ഇതാക്കണ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാമെന്നും പറഞ്ഞാൽ മഴ വെള്ളം ഇതാക്കണ ഇവിടെ എത്തി. കിണറിന്റെ ഒക്കെ എടുത്തെത്തില്ലേ, എടുത്തെത്തി ഇതെല്ലാം വട്ടട്ടു. ഇന്നലെ നമ്മൾ ആ മുളൻ്റെ അവിടെ ഇരുന്നില്ലേ വെള്ളം, ആ കായൻ്റെ അവിടെ. പടച്ചോനെ പേടിയുണ്ട്. ഇപ്പം തന്നെ വെള്ളം മഴ വെള്ളം എങ്ങനെയാണ് ജൂണ് കഴിയാനായിട്ടുള്ളൂ. ഇപ്പോൾ ഒരു 4 മഴ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ പോക്കിന് മഴ പെരുമ്പെള്ളം പെരുമ്പെള്ളം പെരുമ്പെള്ളം. ഇവിടെ കണ്ടപ്പോൾ തിരുമ്പാനൊക്കെ പറ്റൂലേ, അവിടെ പെരും കലക്കേന്നു. ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ തിരുമ്പാനൊക്കെ പറ്റും. നിൽക്കാനുണ്ടേ, നിൽക്കാനുണ്ട്. കൂനുണ്ടോ? പൂ പൊട്ടാനായില്ല, ഈ പാലത്തല്ലേ പൊട്ടുക. തിരിച്ചു വന്നപ്പോൾ ഞാൻ ഒറ്റക്കായിട്ടോ. മൂപ്പര് തോണിയിൽ തുണക്കാരെ വന്നപ്പം തോണിയിൽ വെള്ളം മുക്കാൻ പോയി. അല്ലെങ്കിൽ തോണി മുങ്ങിപ്പോവില്ലേ, അവൻ സ്വന്തം പോകും തോണി കേട്ടത്. ഞാൻ വേഗം പോട്ടെ, കൊഴഞ്ഞേ നടന്നു പോയി.
അങ്ങനെ ഇതാക്കണ മഴ പെയ്താലും കുറ്റം, മഴ പെയ്തിട്ടില്ലെങ്കിലും കുറ്റം എന്ന് പറഞ്ഞില്ല. അപ്പം പുഴേൻ്റെ ആ ഒരു സ്ഥിതിഗതികളൊക്കെ മനസ്സിലാക്കി ഞാനിങ്ങോട്ട് പോന്നിട്ടോ. ഞാൻ വന്ന് കഴിഞ്ഞേരം പിന്നെ ഓളെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഓളെ അങ്ങോട്ട് പറഞ്ഞയച്ച്. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് ഫോണിലൊക്കെ തോണ്ടിയിട്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞേരം രണ്ട് ഈ ഒരു അടിച്ചു വരാൻ വേണ്ടിയിട്ട് തിരിഞ്ഞത്. പിന്നെ ഇതാക്കണം അടിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ഒരു പാട്ട് വെക്കുന്ന പരിപാടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഭാരം ഉണ്ടല്ലോ, ആ ഒരു ജോലി ഭാരം അങ്ങോട്ട് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പാട്ടൊക്കെ വെക്കണുണ്ട്. നല്ല മുട്ട് പാട്ടൊക്കെ ഇട്ടാൽ സമാധാനമാണ് കേട്ടോ. അങ്ങനെ പാട്ടൊക്കെ കേട്ടിട്ട് ഇതാക്കണ ആടി ഉലഞ്ഞിങ്ങനെ നിന്നപ്പോഴാണ് മേപ്പട്ടേക്ക് നോക്കിയപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വാടകക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഓലിതാക്കണ് കൂടും കുടുക്കയും അതേമാതിരി തന്നെ കുട്ടികളും മക്കളും ഒക്കെ പാടെ വന്നിട്ട് ആകപ്പാടെ അർമാദിച്ച് നമ്മളെ ചുമരുമ്മ കൂടിയും പെരമ്മ കൂടി ആകപ്പാടെ അങ്ങോട്ട് നിറഞ്ഞിക്കണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി മാറാലൊക്കെ ഇങ്ങോട്ട് തട്ടിയിട്ടോ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച് ഏതായാലും കണ്ടതല്ല, ഇനിയിപ്പോൾ കണ്ട സ്ഥിതിക്ക് തട്ടിയിട്ടില്ലെങ്കിൽ ഒരു ജാതി ഇടങ്ങാറാണല്ലോ. അപ്പോൾ ഒരു ചൂലും ഒരു വടിയും ഇതാക്കണ ചൂലൊക്കെ കെട്ടി ഇതാക്കണ നിവർത്തി വെച്ചിരിക്കണം. അപ്പോൾ വേഗം വേഗത്തിലൊന്ന് തട്ടി എടുക്കട്ടെ വിചാരിച്ച്. അപ്പോൾ ഒരു 3-4 പാട്ട് കഴിയുമ്പോഴത്തേന് നമ്മളത് ഈ ഒരു തട്ടിക്കൊട്ടലാണ് കഴിയും കേട്ടോ. അപ്പോൾ ഒരു സമാധാനമാണല്ലോ, ഇതിങ്ങനെ തട്ടിലും കൊട്ടലും കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമല്ല. അല്ലെങ്കിൽ മാറാല പിടിച്ച് അവിടെ തോട്ടി ഇവിടെ തോട്ടി ഇങ്ങനെ കിടക്കും. അപ്പോൾ വേഗം ഒന്ന് തട്ടി മിനുക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ച് വലിയൊരു ചൂല് തന്നെ ഞാൻ കെട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് മാത്രം ഉണ്ടേതും വാടകക്കാർ ഇഷ്ടം പോലെ. ഇതിപ്പോൾ നമ്മളെ വരെയാണോ അതോ ഓല പെരയാണോ എന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ. അപ്പോൾ ഇജാതി ആൾക്കാരാണ് ഇപ്പം നമ്മളെ പെരമ്മലുള്ളത് കേട്ടോ. അവിടെ ഇവിടെ നാല് മൂല കളിച്ചുകൊണ്ട് നടക്കുകയാണ് ഓല്. ഓല് കൂടും കുടുംബവും മരുക്കളും അമ്മായിയമ്മയെന്ന് പറഞ്ഞാൽ ഒരുപാട് ജനങ്ങളുണ്ട്. ഇപ്പം ഇതാക്കണ ഇവലാണ് കൂടുതൽ. ആദ്യമൊക്കെ ഇതാക്കണ നമുക്ക് എട്ടുകാലി ആയിരുന്നില്ലേ, ഇഷ്ടംപോലെ എട്ടുകാലികളുണ്ടാവും. അവിടെ ഇവിടെയും തൂങ്ങിയാടി സർക്കസും കാട്ടി ഇങ്ങനെ നടക്കണേ. ഇപ്പം എട്ടുകാലിനെ കാണാനില്ല. ഇപ്പം ഇജാതി ആൾക്കാരാണ് കേട്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഞാൻ അതിൻ്റെ മേലെ കിട്ടതാണ്. ഇവിടെ വരുമ്പോൾ പടുവാണ് പടുവ്. ഇനിയൊന്നുമില്ല. എന്താണ് ഇവിടെ വന്ന് നോക്കിക്കണേ? ഓ എന്നാ തിന്നോ ഓടുന്നു. ഓള ആ ഇവിടെ ഉണ്ടല്ലോ, ഇതുമ്മണ്ടേ ഇവിടെ. ഇതാ ഈ ഇവിടെ വെച്ചതൊക്കെ കല്ല. ഇതിനെന്താ പറയാ? ഈ കല്ലിനെന്താ പറയാ? ഈ കല്ലിന് ഹോളോ ബ്രിക്സ്. ഇതല്ലേ ഈ കരിങ്കല്ലിൻ്റെ അല്ലേ ഹോളോ ബ്രിക്സ്? ഈ അല്ലേ ഈ കല്ല് നമ്മളെ ചുമരിൻ്റെ കല്ല് ഹോളോ ബ്രിക്സ്. ഇത് അതിനെന്താ പറയുക? ഹോളില്ലേ തന്നെ. അതിന് വേറെത്തോ പറയുമല്ലോ. പൊടുണീൻ്റെ അല്ലേ അതാ ഉസാറായി ഇങ്ങനെ നിൽക്കണില്ലേ. അട ഉണ്ടാക്കണം അല്ലേ? എനിക്ക് നല്ല ഇല. കറി ഇതാക്കട്ടെ കേട്ടോ. സാമ്പാറാണോ എന്ന് ചോദിച്ചാൽ സാമ്പാറല്ല, സാമ്പാറല്ലേ ചോദിച്ചാൽ സാമ്പാറാണ്. അപ്പം അങ്ങനത്തെ ഒരു സാമ്പാർ പൊടി ഇട്ടൊരു കറി, പിന്നെ ഉണക്കമീൻ പൊരിച്ചതും. ചോറതാ ഊറ്റി വെച്ചു. അതങ്ങനെ അടിച്ചു വാരൽ പകുതി അവിടെ ഇവിടെയൊക്കെ ആക്കി. തട്ടൽ കഴിഞ്ഞു കേട്ടോ. നല്ല ചെതലുണ്ടേന്ന്, വാടകക്കാർ ഇഷ്ടം പോലെ ഉണ്ടേന്ന്. പഴക്കൊലൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഒരു ദിവസം പഴംപൊരി ഉണ്ടാക്കണം. നമ്മളതല്ലേ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, പണി വരുമ്പോൾ അതാ ഇങ്ങനെയൊക്കെ തന്നെയുണ്ട്. നമുക്ക് തലങ്ങും വിലങ്ങും പെരും പണിയേക്കാരം. അപ്പം ഞാൻ വേഗം അടിച്ചു വാരട്ടെ. ചോറ് ഇതാക്കണ അതിൻ്റെ ഇടയിൽ ഊറ്റി വെച്ചിക്കണെന്ന് എന്തൊക്കെയാ ഇപ്പം ഈ പറയണത്. അപ്പോൾ ഊറ്റി വെച്ചിക്കണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ കറി ഉണ്ടാക്കണുണ്ട്, മീൻ പൊരിക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് അടുക്കള പണിയും കൂടി എടുക്കാനുണ്ട്. അടുക്കള പണിയല്ല, നമ്മളെ അടുക്കളേൻ്റെ അപ്പുറം ആ ഭാഗം ഒരു ഭയങ്കര ചപ്പിളിയാട്ടോ. പിന്നെ ഇല്ലാതെ ഇതാക്കണ ഈ ഒരു മഴക്കാലമല്ലേ, അപ്പം അങ്ങനെ ആകപ്പാടെ ചപ്പിളിയായിട്ട് അങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് തന്നെ, അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് തന്നെ ആകപ്പാടെ ചളിയാണ്. പിന്നെ കോഴിക്കളല്ലേ, ഓൽക്ക് പിന്നെ ഒരു ലെവലില്ലല്ലോ. അവിടെ ഇവിടെയൊക്കെ ഉണ്ട് അങ്ങോട്ട് ആകപ്പാടെ ചീഞ്ഞാന്ന് ആറിയ ബാധിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് കെട്ടിയിടാന്ന്. അവിടെ ഒരു കല്ലൊക്കെ വെച്ചിട്ട് കെട്ടിയിട്ട് മണ്ണ് ഇങ്ങോട്ട് പൊന്തിച്ചൊരു സമാധാനം ഉണ്ടല്ലോ, ചപ്പിളിക്ക് കുറവുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ കുറേ മുന്നേ ഈ ഒരു വേനൽക്കാലത്ത് ഞാൻ മനസ്സിൽ ചിന്തിച്ച് വെച്ചിരുന്നു, പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഇടൂലേ. അപ്പോൾ പ്ലാനൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചേ നമുക്ക്. പിന്നെ ഞാൻ വിചാരിച്ചു ഇതാക്കണ നമ്മളെ ഒറ്റക്ക് ഇതാക്കണ കഴിയൂലല്ലോ, നമുക്ക് ഏതായാലും ഒറ്റക്ക് കഴിയൂല. അപ്പം മൂപ്പർക്ക് ലീവ് ഉണ്ടാകണ ആ ഒരു ദിവസം അങ്ങനെ പറയാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നേന്ന്. പിന്നെ പുഴയിൽ നിന്ന് കുറേ ചിരക്കല്ലൊക്കെ വാരി കൊണ്ടുവന്നിട്ട് അതിലിടാന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്നതേന്ന് കേട്ടോ. അപ്പോൾ മൂപ്പർക്കോട്ട് ലീവ് ഉണ്ടായതില്ല. പിന്നെ നമ്മൾ ആ പണി അങ്ങനെ മറന്നു പോയതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ മഴയായപ്പോഴാണ് ഇപ്പോൾ ഇന്നെ ഓർത്തെടുത്തത്. അപ്പോൾ പിന്നെ അവിടെ കെട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ അതാക്കണം നമ്മളൊരു ചിമ്പിളി സാമ്പാർ ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. ചിമ്പിളി തന്നെയാണ്. അപ്പോൾ വലിയ കഷ്ണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ചോറ് ഇതാ രണ്ട് നേരത്തിന് വെച്ചിരിക്കണം. ഇനിയിപ്പോൾ നമുക്ക് പണിക്ക് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ പടവിന് പോവുകയാണ് ഞാൻ. അപ്പോൾ മീൻ ഇതാക്കുന്ന നല്ല മുളകും പൊടിയൊക്കെ ഇട്ടാണ്ട് നല്ല പച്ചമുളകൊക്കെ കീറിയിട്ടാണ് നല്ല ഉഷാറായിട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ പൊരിച്ച് വെച്ചേക്കണ്. ഇപ്പോൾ വേഗം ഈ പണി കണ്ട് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഏകദേശം പണിയൊക്കെ ഒതുങ്ങിയിട്ടാണ് ഇനി കാണിച്ചു തരുള്ളൂ. കാരണം അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ഒരു പണി എടുക്കണതിൻ്റെ ഇടയിൽ ഇതാക്കണമൊക്കെ പാടെ വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പം അങ്ങനെ ഇതാക്കണം ഒരുവിധം മണ്ണൊക്കെ ഇട്ട് കുറേ വെട്ടെല്ലൊക്കെ അതിൻ്റെ ഉള്ളിൽ കുത്തിയൊക്കെ നിറച്ച് പിന്നെ അതിൻ്റെ മേലെ മണ്ണൊക്കെ ഇട്ട് അപ്പം അങ്ങനെ ആക്കി വെച്ചിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു സമാധാനം ഉണ്ടാകുമല്ലോ, ചപ്പിളിക്ക് കുറവുണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ആകപ്പാടെ ചപ്പിളിയായിട്ട് കുരവായിട്ട് അവിടെ കിടക്കുകയെന്ന്. അപ്പോൾ മൂപ്പര് മാത്രം പണിയെടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കൂല ഞാനൊന്നും സഹായിച്ചു കൊടുത്തിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ നല്ല സഹായിച്ചിട്ടുണ്ട്. ആ കല്ലുകളൊക്കെ കൊണ്ടുവരാനും ആ മണ്ണെടുത്തിടാനൊക്കെ നല്ല സഹായിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നായി. കുറച്ചെങ്കിൽ കുറച്ചെങ്കിലും വീഡിയോ എടുത്താൽ നമുക്ക് അതിനും വേണ്ടല്ലോ, നമുക്കൊരു ചെറിയൊരു വരുമാനം കിട്ടുന്ന ഒരു പരിപാടിയാണല്ലോ ഇത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മൂപ്പര് ഇതാക്കണ അവിടെ ഇവിടെ തോണ്ടി ഒക്കെ സെറ്റപ്പ് ആക്കണുണ്ട്. അപ്പം പറഞ്ഞ് പറഞ്ഞ് ഏതായാലും നമ്മൾ അന്ന് അപേക്ഷ കൊടുത്താണ് കേട്ടോ. ഇപ്പോഴാണ് വേനൽക്കാലത്ത് അപേക്ഷ കൊടുത്തതാണ്, ഇപ്പോൾ മഴക്കാലത്താണ് ഏതായാലും പാസ്സായി കിട്ടിയത്. ഇനി ഇതിനെ ചൊല്ലി ഇതാക്കണ ഒന്നോ രണ്ടോ പറഞ്ഞ് ചിലപ്പോൾ എൻ്റെ പണിക്കാരെ ഈ ഒരു പണിയിട്ടാണ് പോകും കേട്ടോ. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ മുണ്ടാതെ ഒന്നും ഉരിയാടാതെ ഞാൻ ഇതാക്കണ ആ ഒരു പറയുന്ന അനുസരിച്ചിട്ട് ആ ഒരു പണി എടുത്തോണ്ട് നിൽക്കണ്ട. അതാണ് നമുക്ക് തടിക്ക് നല്ലത്. അല്ലെങ്കിൽ ഇതാക്കണ ആ പണിക്കാരെ ഇട്ടിട്ട് പോയാലേ പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ തഞ്ചത്തിൽ നിന്നിട്ട് ഇതാക്കണ ഇങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് എല്ലാ പണികളും എടുപ്പിച്ച് വെച്ചു കേട്ടോ. അങ്ങനെ ഇതാക്കണ ഞാൻ എൻ്റെ ഒരു പണി എടുക്കട്ടെ, ഇതാ കുറച്ച് മണ്ണിടാൻ പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ വേഗം അവിടെ കുറച്ച് മണ്ണൊക്കെ ഇടട്ടെ. അപ്പോൾ ഉണങ്ങി കിട്ടിയിട്ടില്ലെങ്കിലും ഒന്ന് പൊന്തിച്ച് വെക്കുമ്പോൾ ആ ഒരു ചപ്പിളി കയറി വരലൊന്ന് സമാധാനമാകുമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് പണിയിലാണ്, പണിയോട് പണി അറിഞ്ഞില്ലേ, പണി പണിയോ പണി. ഇന്ന് ഏതായാലും ആരെ കണ്ടാണാവോ ഞാൻ നീച്ചത്. കാരണം നേരം വൈകി നീച്ചത് ഒക്കപ്പാടെ എന്തൊക്കെയോ ഒരു ബേജാറായിരുന്നു കേട്ടോ. അങ്ങനെ അതൊരു ഉച്ച കഴിഞ്ഞപ്പോൾ ഇതിനൊരു സമാധാനമായി. ആ പണികളൊക്കെ കഴിഞ്ഞ് അവിടെ ഒരു തറ പോലെ കെട്ടി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് മുന്നേ എടുക്കുകയാണെങ്കിൽ അതൊക്കെ ഉണങ്ങി നല്ല സെറ്റായിന്ന്. അപ്പോൾ നമുക്ക് ഇപ്പോഴാണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു ബോധോദയം വന്നത്. ഇപ്പോൾ റെഡിയാക്കി. അപ്പോൾ ഞാൻ കുളിക്കട്ടെ ചോദിച്ചപ്പോൾ എന്നാ ഇജ്ജ് വേഗം കുളിച്ചോ, ഞാൻ പുഴയിൽ പോയി കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ കുളിയും തേവാരൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അകത്തേക്ക് വന്ന് നോക്കിയപ്പോൾ നേരെ 3 മണിയോട് അടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ചായ കുടിച്ചെങ്ങാനും ഇറങ്ങിയതാണ്, ഇതുവരെ ഒന്നും തിന്നിട്ടൊന്നുമില്ല. മൂപ്പര് കഞ്ഞിയൊക്കെ കൊടുത്തിട്ടോ, ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്തിട്ടാണ് ആ പണിക്ക് ഇറക്കിയത്. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. കഞ്ഞി കുടിച്ച് നമ്മൾ ഓലൊക്കെ തിന്നണവർക്ക് നമ്മൾ തിന്നാലുണ്ടല്ലോ ഈ വാതിലിൻ്റെ ഇടയിൽ കൂടെ കൊള്ളൂല കേട്ടോ. അതുകൊണ്ട് കഞ്ഞിയൊന്നും കുടിക്കാനൊന്നുമില്ല. പിന്നെ എൻ്റെ ആമാശയം തന്നെ പറയൽ തുടങ്ങിയിട്ട് എന്തെങ്കിലും തരുമെന്ന് ചോദിച്ചല്ലോ തുടങ്ങിയപ്പോൾ ഞാൻ വേഗം ചോറെടുത്ത് തിന്നിട്ടോ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ തന്നെ ഒളിഞ്ഞ് ബോറടിപ്പിക്കില്ല. സപ്പോർട്ട് ചെയ്യാൻ മനസ്സിലുള്ളവർക്കാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോട്ടെ. Bye bye.